ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നമ്മളുടെ സാധാരണ സൂചി നൂൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ബ്ലൗസിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു കഴുത്ത് വെറുതെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സൈഡ് മാത്രമേ ആവശ്യമുള്ളൂ, കാരണം നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മളുടെ സാരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ റൈറ്റ് സൈഡിൽ ആ ഒരു കഴുത്ത് മാത്രമേ നമുക്ക് വർക്കിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നല്ല ഇറക്കിയിട്ട് ഒരു കഴുത്ത് ഇവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുത്തുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കുത്തുകൾ വരുന്ന ഭാഗത്തൊക്കെ ഞാൻ ഇതുപോലത്തെ വൈറ്റ് പേൾസാണ് തുന്നി കൊടുക്കാൻ വേണ്ടി പോണത്. അവിടെ ഞാൻ അങ്ങനെ ഒന്നും വരച്ചു കൊടുത്തിട്ടില്ല, ജസ്റ്റ് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണേ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം വർക്ക് ചെയ്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ തയ്ക്കുന്നതിന് മുന്നേ തന്നെ ചെയ്ത് കൊടുക്കാം. തയ്ക്കുന്നതിന് മുന്നാണ് നിങ്ങൾ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം വേണം നമ്മൾ നമ്മളുടെ വർക്കുകൾ ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ നെക്ക് കട്ട് ചെയ്ത് മാറ്റാനും പാടില്ല. ഇനി ഞാൻ ആ ഒരു വൈറ്റ് പെൻസിൽ വെച്ച് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തൊക്കെ നമ്മൾ പേൾസ് തുന്നി പിടിപ്പിക്കാൻ പോവാണേ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുത്തിട്ട്, അതായത് താഴേന്ന് സൂചി കുത്തിയെടുത്ത് അതിനകത്തേക്ക് ഒരു പേൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൂചി താഴ്ത്തി കൊടുക്കുക. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഒന്ന് ആ ഒരു പേള് തുന്നി കൊടുക്കണം. ഇതാ ഇതുപോലെ സൂചി എടുക്കുക, വീണ്ടും ആ ഒരു ഹോളിൻ്റെ ഉള്ളിലൂടെ എടുക്കുക, വീണ്ടും താഴത്തേക്ക് ആക്കി കൊടുക്കുക. ഇനി നമുക്കത് കെട്ടിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. താഴെ വീണ്ടും നമുക്ക് അടുത്ത ഒരു പോയിന്റിലേക്ക് അടുത്ത പേളും കൂടെ നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ നമ്മളുടെ ഈ ഒരു നൂലെടുക്കുന്ന സമയത്ത് ക്ലോത്തിൻ്റെ നൂല് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറൊരു കളറിലെ നൂലെടുത്ത് ചെയ്യണത്. അപ്പോൾ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു പേളും കൂടെ ഞാനൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡിസൈനുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ മാറ്റി മറിച്ചൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കളർ കോമ്പിനേഷനുകൾ, അതായത് ബീഡ്സിൻ്റെ കളർ കോമ്പിനേഷനിലൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് ചെയ്യാൻ പറ്റും. നമുക്ക് കിട്ടുന്ന ഓരോ ഡിസൈനിലെ ഐഡിയാസിൽ നിന്ന് നിങ്ങൾക്ക് പല തരത്തിനകത്ത് നമ്മളിപ്പോൾ കടയിൽ ചെല്ലുമ്പോഴായിരിക്കുള്ളൂ പല പല ടൈപ്പ് ബീഡ്സ് നമുക്ക് കാണാൻ പറ്റണത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്ന ആ ഒരു ഡിസൈൻ നിങ്ങളുടെ സാരിയിലോ അല്ലെങ്കിൽ സാരിയുടെ ബ്ലൗസിനകത്തോ അല്ലെങ്കിൽ ചുരിദാറിനകത്തോ ഒക്കെ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും.
ഇനി ഞാൻ ഒരു പേളിൻ്റെ അടുത്ത് താഴ്ഭാഗത്തുനിന്ന് നമ്മളെ സൂചി കുത്തി മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സൈസിനകത്തുള്ള ഒരു ബീഡ്സ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ബീഡ്സ് ഗോൾഡൻ ഷെയ്ഡിലാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ കുറച്ച് അതിനകത്തേക്ക് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ കൃത്യം വട്ടം ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം കൃത്യമായിട്ടുണ്ട്. ഇനി ഞാനത് അതിൻ്റെ അടുത്ത് കാണുന്ന ആ ഒരു ബീഡുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമ്മളുടെ സൂചി ഒന്ന് കോർത്തെടുക്കുക. അതിനുശേഷം നേരെ താഴ്ഭാഗത്തായിട്ട് നമുക്കൊന്ന് സൂചി കുത്തി എടുക്കണം. ഇനി നമുക്ക് താഴ്ഭാഗത്ത് നിന്നും വീണ്ടും ഒന്ന് ഏതെങ്കിലും ഒരു വശത്ത് നമ്മളുടെ സൂചി കുത്തിയെടുക്കുക. വീണ്ടും അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇതാ ഇതുപോലെ കുത്തി താഴത്തേക്ക് കൊടുക്കുക. ഇതുപോലെ നമുക്ക് എല്ലാ ബീഡ്സും ഒന്ന് കവർ ചെയ്ത് സെക്യൂർ ചെയ്ത് പിടിപ്പിക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാക്കി വൈറ്റ് പേൾസിൻ്റെ ഒക്കെ ചുറ്റും നമുക്കിതുപോലെ ഗോൾഡൻ ബീഡ്സ് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഇവിടെ ബാക്കി ബീഡ്സിൻ്റെ ചുറ്റും ഇതുപോലെ ഗോൾഡൻ ബീഡ്സ് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോണത് ആ ഒരു വൈറ്റ് പെൻസിൽ വെച്ച് വരച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മീതെ ഞാനതാ ഇതുപോലത്തെ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന സ്റ്റോൺ ചെയിനാണ് ഒട്ടിച്ചു കൊടുക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക് അവിടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് കുറച്ചും കൂടി സിമ്പിളാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡീറ്റെയിലിങ്, ഇഷ്ടമുള്ള ഡിസൈനുകൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് ഇത്രയും വെച്ചിട്ടാണ് അത് അവസാനിപ്പിക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഇനി ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണേ. അപ്പോൾ ഞാൻ എന്താ ഇത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ എടുക്കുന്ന ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ലൈനിൽ ഒന്ന് കൃത്യമായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടോ അത് വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ആ ഒരു ചെയിൻ എടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു അടിഭാഗത്തായിട്ട്, അതായത് ആ ഒരു ചെയിനിൻ്റെ അടിഭാഗത്തായിട്ട് ഗോൾഡൻ ഷെയ്ഡാണ്. നമ്മുടെ ആ ഒരു സ്റ്റോൺ നല്ലൊരു ഗ്ലോയി ഫിനിഷിങ്ങിലുള്ളതാണ്. അപ്പോൾ ആ ഒരു ബി സെവൻ തൗസൻഡിൻ്റെ ആ ഒരു ഗ്ലൂ ഉണ്ടല്ലോ, അത് നമുക്ക് ആ ഒരു സ്റ്റോണിൻ്റെ മീതെ വീഴാതിരിക്കാനായിട്ട് നോക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ ഒരു സ്റ്റോണിൻ്റെ മീതെ ആ ഒരു ഗ്ലൂ വീണ് കഴിയുമ്പോൾ അവിടുത്തെ ആ ഒരു ഗ്ലേസിങ്ങും ഒട്ടുമില്ലാണ്ടാകും. അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഈ ഒരു ചെയിന് മുഴുവനായിട്ട് ഒട്ടിച്ചിട്ട് ഈ ഒരു വർക്ക് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ബ്ലൗസിൻ്റെ കഴുത്തിനാകാം. അപ്പോൾ ബ്ലൗസിൻ്റെ കഴുത്ത് നോർമലി ഞാൻ ഈ ഒരു ഷേപ്പാണ് ബ്ലൗസ് കട്ട് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഷേപ്പിൽ ചെയ്ത് കാണിച്ചത്. വേറെ ചിലർ കുറച്ചും കൂടെ ഡീപ്പായിട്ട് യു ചെയ്യാറുണ്ട്. ചില ആളുകൾ ഒരു സ്ക്വയർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നെക്കിൽ ഇതൊരു ഡിസൈനായിട്ട് ചെയ്ത് കൊടുക്കാം. ട്യൂട്ടോറിയൽ വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഏറ്റവും ചെറിയ സൈസിനകത്ത് നെക്ക് വരച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൽ നിങ്ങൾക്ക് ആർക്കും കൺഫ്യൂഷൻ ആവരുത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് അറിയിക്കാനായിട്ട് മറക്കരുത്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.